ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നൊരു മധുരം വെപ്പ് ചടങ്ങിൽ ഞങ്ങൾ പങ്കെടുക്കുവാണ്. ജോസിയുടെ മധുരം വെപ്പ്. ഇപ്പം ജോസി ആരാന്ന് വെച്ചാൽ എൻ്റെ പ്രിയ സ്നേഹിത ജോസ്നയുടെ ഏഹ്, സഹോദരനാണ് ജോസി കേട്ടോ. അപ്പം ഏഹ്, ജോസിയുടെ ഏഹ്, വിവാഹ തലേന്നുള്ള മധുരം വെപ്പ് ചടങ്ങാണ്. അപ്പം അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഒരുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ചടങ്ങുകൾക്ക് ഇങ്ങനെ ഏഹ്, സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയാണ്. വികാരി അച്ഛൻ വന്നു. അച്ഛൻ വന്ന് കണ്ട ചടങ്ങുകൾ ഏഹ്, ഭക്തി നിർഭരമായി പ്രാർത്ഥനയോടുകൂടി തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ജോസ്ന, അപ്പോൾ ജോസ്നയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, നല്ലൊരു സിംഗറാണ്. ജോസ്ന എൻ്റെ അടുത്ത സുഹൃത്തും നല്ലൊരു സിംഗറും കൂടിയാണ്. അപ്പോൾ ജോസ്ന അതിനുപരിയായിട്ട് നല്ലൊരു ആങ്കർ കൂടിയാണ് കേട്ടോ. അപ്പം പ്രോഗ്രാം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
ആ, തിരിച്ച് റിവൈവ് ചെയ്യാനുള്ള ഒരു സ്പിരിറ്റ് ഓടെയാണ് ഇന്ന് ഹോസ്റ്റായ ഞാനും ആളുടെ പെങ്ങളായ ഞാനും ഈ ഒരു സ്റ്റേജിൽ നിൽക്കുന്നത്. അതുകൊണ്ട് കുറച്ച് കുറച്ച് വെറൈറ്റി ചടങ്ങുകൾ കാണും. So let's move on to the very first ceremony. Ready അല്ലേ? നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാത്തതിൽ ബുദ്ധിമുട്ടുണ്ടോ? അപ്പോൾ as we all know, papa is an ex army personnel, അമ്മ is a home maker, he she was a teacher before. ഇത്രയും പോരെ? സെറ്റ്.
അങ്ങനെ കുടുംബത്തിലെ മുതിർന്ന കാരണവന്മാരും അതുപോലെ തന്നെ ബന്ധുമിത്രാദികളൊക്കെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മണവാളിന് അമ്മാവൻ ദേ കിരീടമൊക്കെ ഏഹ്, ധരിപ്പിച്ചു. അങ്ങനെ ചടങ്ങുകൾക്ക് ഇങ്ങനെ ആരംഭം കുറിച്ചിരിക്കുകയാണ്. ജോസ്നയുടെ മമ്മിയാണ്, മമ്മിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അതിന് കേക്കൊക്കെ കട്ട് ചെയ്തു. അങ്ങനെ സ്റ്റേജിലെ ചടങ്ങുകൾക്ക് ഇങ്ങനെ ഏഹ്, തുടക്കം കുറിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മധുരം വെപ്പിൻ്റെ ചടങ്ങുകൾക്കൊക്കെ ഏഹ്, തുടക്കം കുറിച്ചിരിക്കുകയാണ്. മധുരം വെക്കട്ടെ എന്ന് നമ്മുടെ ചേട്ടൻ ചേച്ചിയൊക്കെ ചോദിച്ചു. അങ്ങനെ ഒരു കേക്കൊക്കെ മുറിച്ചു, ദാണ്ട് മധുരം നൽകുകയാണ്. അങ്ങനെ മധുരം വെപ്പ് ഇനി സ്റ്റാർട്ട് ചെയ്തതോടൊപ്പം ഞങ്ങൾ സ്റ്റേജിൽ കയറി. അപ്പോൾ നമ്മുടെ ഏഹ്, ഐഡിയ സ്റ്റാർ സിംഗറിലെ ഈ സീസണിലെ നമ്മുടെ പ്രിയങ്കരനായ ജോയലുണ്ട്. അതുപോലെ അതുപോലെ മുൻ താരം നമ്മുടെ നന്ദു കിഷോറുണ്ട്. പിന്നെ ഞങ്ങളെല്ലാം ഇങ്ങനെ സ്റ്റേജിൽ കയറി. അപ്പോൾ നമ്മുടെ കലാപരിപാടികൾക്ക് ഇങ്ങനെ ഏഹ്, തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആ, നമ്മുടെ ജോർജ് ചേട്ടനാണ് ഈ പാടുന്നത്. ജോർജ് ചേട്ടൻ ഞങ്ങളെല്ലാം എല്ലാമായ ഒരു ഗായകനാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളും സ്റ്റേജിൽ കയറി നമ്മുടെ മണവാളൻ ജോസിക്ക് ഏഹ്, മധുരം നൽകുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഞങ്ങൾ അഭിനന്ദനങ്ങളൊക്കെ അറിയിച്ചു കേട്ടോ. അപ്പം ഏഹ്, ഭയങ്കര ഒരു ഏഹ്, സന്തോഷകരമായ നിമിഷങ്ങൾ തന്നെയായിരുന്നു. ആ, അപ്പോൾ ആ സമയത്താണ് ജോസ്ന വന്ന് ഏഹ്, ജോസ്നയും ഞങ്ങളോട് കൂടി സഹകരിച്ചു. ഏഹ്, ജോസ്നയായിട്ട് ഞങ്ങൾ ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്തു, സെൽഫിയൊക്കെ എടുത്തു. അപ്പം വളരെ ഒരു സന്തോഷകരമായ നിമിഷമായിരുന്നു. അപ്പോൾ നന്ദുവിൻ്റെ പാട്ടിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ സൗണ്ട് എഞ്ചിനീയറാണ് കേട്ടോ. ആ, അപ്പോൾ പാട്ട് തുടങ്ങിയപ്പോൾ തൊട്ട് ഇവിടുത്തെ പിള്ളേർ അടിപൊളിയാണ് കേട്ടോ. അവർ തകർത്ത് വാരുമായിരുന്നു, ഡാൻസൊക്കെ ചെയ്ത് അങ്ങ് അവരങ്ങ് അർമാദിക്കുകയായിരുന്നു കേട്ടോ. ഇതൊന്നും അറിയാതെ നമ്മുടെ രണ്ട് ചിന്തു ഇരുന്നുകൊണ്ട് ഐസ്ക്രീം കഴിക്കുവാണ്. അവളറിയാതെ ഞാൻ ഷൂട്ട് ചെയ്തതാണ്. രണ്ട് അവളുടെ അപ്പോൾ നമ്മൾ അവിടെ പ്രതികരണം അറിയിച്ചു. അപ്പോൾ നന്ദുവും അതുപോലെ തന്നെ ജോയിൽ നമ്മുടെ പാപ്പച്ചാൻ്റെ വൈഫാണ് കേട്ടോ, മോള്, ഇവരെല്ലാം ഇങ്ങനെ മാറി നിന്ന് ഏഹ്, ആസ്വദിക്കുന്നുണ്ട്. അങ്ങനെ ഫുഡ് കൗണ്ടർ ഓപ്പൺ ആയിരിക്കുകയാണ്. ഏഹ്, അങ്ങനെ ഭക്ഷണമൊക്കെ എല്ലാവരും കഴിക്കുന്നുണ്ട്. കണ്ടോ കണ്ടോ നമ്മുടെ സൂര്യ കേറ്ററിങ്ങിൻ്റെയാണ്. നല്ല ഏഹ്, കപ്പയുണ്ട്, മീനുണ്ട്, അതുപോലെ തന്നെ ഫ്രൈഡ് റൈസ്, പിന്നെ ഏഹ്, ലൈവായിട്ടുള്ള സംഭവങ്ങൾ, പല വിധമുള്ള ദോശകൾ, ഓംലേറ്റ്, ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വേദിയിൽ പ്രോഗ്രാം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രായഭേദമന്യേ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഡാൻസ് കളിക്കുകയാണ്. നമ്മുടെ മണവാളിനൊക്കെ അങ്ങ് തുള്ളി അർമാദിക്കുകയാണ് കേട്ടോ.
கொஞ்சம் வேணுமா? ஏ
ടിൻറ്റു ആണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് ജോയലിനോട്. ഈ കാണുന്നത് നമ്മുടെ ജോസ്നയുടെ വല്യമ്മയാണ്, അമ്മയുടെ അമ്മയാണ് കേട്ടോ. ചെറിയ ആളൊന്നുമല്ല, ഒരു വലിയ കലാകാരിയാണ്. അപ്പം അമ്മയെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മളോട് ജോസ്ന തന്നെ പറയും.
അമ്മച്ചി ഞങ്ങൾ സ്നേഹത്തോടെ മമ്മിയമ്മ എന്ന് വിളിക്കും. എഴുപത്തഞ്ച് വയസ്സുണ്ടെങ്കിലും അതിൻ്റെതായ ക്ഷീണം ഒന്നും ഇല്ലാണ്ട് നല്ല അടിപൊളി എനർജറ്റിക് ആയിട്ട് ഇപ്പോഴും ഞങ്ങളെക്കാട്ടിലും എനർജറ്റിക് ആയിട്ട് ഇപ്പോൾ ഫിലിം ആയിക്കോട്ടെ സീരിയൽ ആയിക്കോട്ടെ എല്ലാ റോളും ചെയ്യുന്ന ഒരാളാണ്. നന്നായിട്ട് പാട്ടൊക്കെ പാടുകയും ചെയ്യും കേട്ടോ. ആൾക്ക് അഞ്ച് മക്കളാണ്. അപ്പോൾ this is all about our Theyyamma.
അപ്പോൾ ഏതാണെങ്കിലും ഇവിടെ വന്നപ്പം ഒരു വലിയ ആർട്ടിസ്റ്റിനെ കണ്ടതിൽ വലിയ സന്തോഷമുണ്ട്. അമ്മ, അമ്മയുടെ പേരെന്നോട് പറഞ്ഞേക്കോ?
തെയ്യാമ്മ തെയ്യാമ്മ.
തെയ്യാമ്മ. അപ്പം തകർത്ത് പറഞ്ഞ ടൊവിനോയുടെ വല്യമ്മയായിട്ടല്ലേ പടം?
അതെ അതെ അതെ.
ആ പടത്തിൻ്റെ പേര് എങ്ങനെയാണ്?
അന്വേഷിപ്പിൻ കണ്ടെത്തും.
അന്വേഷിപ്പിൻ കണ്ടെത്തും. അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നുള്ള ചിത്രത്തിലെ നമ്മുടെ ടൊവിനോയുടെ അമ്മയായിട്ട് വല്യമ്മയായിട്ട് അഭിനയിക്കുന്ന അമ്മച്ചിയാണ്. അപ്പം അമ്മയൊക്കെ എല്ലാവിധ
അപ്പൊ ഇന്ന് നമ്മൾ കുറെ സെലിബ്രിറ്റീസിനൊക്കെ മീറ്റ് ചെയ്തു. We had Joel, we had Manu Ephraim, and we are so thankful. Sam ചേട്ടനും ചേച്ചിയും വന്ന് ഈ ഒരു ഫംഗ്ഷൻ ഏറ്റവും കളറാക്കി തന്നു. Thank you so much.
Okay, thank you thank you thank you thank you. അങ്ങനെ തകർപ്പിന് ശേഷം ഞങ്ങളും വിശന്നിട്ട് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ കേറ്ററിങ്ങിലെ നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾ നമുക്ക് ഭക്ഷണമൊക്കെ തരികയാണ്. അപ്പോൾ ഞാൻ കപ്പയൊക്കെ മേടിച്ചു. അപ്പോൾ ടിൻറ്റു എനിക്ക് തോന്നുന്നു ഫ്രൈഡ് റൈസ് ആണെന്ന് തോന്നുന്നു. ആ അങ്ങനെ അവളും ഭക്ഷണം എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ഫുഡാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്നാണ് കഴിക്കുന്നത് കേട്ടോ. ഞങ്ങളൊരു ഗ്യാങ് ഉണ്ടായിരുന്നു. അപ്പം എന്ത് നമ്മൾ കാത്തിരുന്ന നമ്മുടെ പ്രിയ താരം ജോസ്നായും വന്നു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ഈ ഒരു സന്ധ്യ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. അപ്പോൾ ഓക്കെ, ജോസിക്കും ജോസിയുടെ ജീവിത പങ്കാളിക്കും ഒരായിരം വിവാഹ മംഗളാശംസകൾ നേരുന്നു. Okay, bye.